ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 27-ാം തീയതി ബുധനാഴ്ച, നോമ്പിൽ 37-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 7-ാം അധ്യായം 2 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി അതിൻ്റെ 6-ാമത്തെ വാക്യം. And Jesus went with them when he was not far from the house, and the centurion sent friends and saying to him, Lord, do not trouble yourself, for I am not worthy to have to come under my roof. യേശു അവരോടുകൂടെ പോയി വീടിനോട് അടുക്കാറായപ്പോൾ ശതാധിപൻ സ്നേഹിതന്മാരെ അവൻ്റെ അടുക്കൽ അയച്ചു, കർത്താവെ, പ്രയാസപ്പെടേണ്ട, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ. വളരെ പരിചിതമാണ് ഈ വേദഭാഗം എന്ന് പറയുന്നത്. യേശു കർത്താവ് ചെയ്ത 10-ാമത്തെ അത്ഭുതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ലെസൺ ഫ്രം the illness, രോഗം നൽകുന്ന പാഠങ്ങൾ എന്നതാണ് ഇന്നത്തെ ചിന്താ വിഷയം. യേശു കർത്താവിൻ്റെ സുവിശേഷ പ്രയാണങ്ങളിൽ നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ യേശു വിശ്വാസത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കണം. മനോഹരമായൊരു കഥാസാരമുണ്ട്. അക്ബർ ചക്രവർത്തിയാകുന്നുറപ്പായപ്പോൾ ചില പ്രമുഖ വ്യക്തികൾ അദ്ദേഹത്തിനടുക്കൽ അധികാരത്തിനായിട്ട് കടന്നു വന്നു. അദ്ദേഹം തൻ്റെ തൂലികയെടുത്ത് പലർക്കും ഓരോ അധികാര സ്ഥാനങ്ങൾ എഴുതി നൽകി. അതിൽ ഒരു വ്യക്തിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എഴുതേണ്ടതില്ല, രാജാവിൻ്റെ വാക്കുകൾ മാത്രമായി. അക്ബർ സന്തോഷവാനായി പറഞ്ഞു, നിങ്ങൾ മാന്യനായ വ്യക്തിയാണ്, രാജാവാകുന്നതിന് മുമ്പ് എന്നെ രാജാവായി പരിഗണിക്കുകയും എൻ്റെ വാക്കുകളെ വിശ്വസിക്കുകയും ചെയ്തു. യേശു കർത്താവിൻ്റെ സുവിശേഷ പ്രയാണത്തിൽ തന്നെ ഒരു മശിഹയായി ലോകം മനസ്സിലാക്കാതെ പോകുന്നു എന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്നാൽ യഥാർത്ഥമായും അവൻ ക്രിസ്തുവാണെന്നുള്ള യഥാർത്ഥമായ ബോധ്യത്തോടുകൂടെ അവൻ്റെ അടുക്കിലേക്ക് വന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ ഈ ശതാധിപനെ കാണുന്നത്. ഇസ്രായേൽ കൂടെ യേശു കണ്ടെത്താത്ത വിശ്വാസം ഈ സംഭവത്തിൽ ഈ ശതാധിപൻ പ്രകടിപ്പിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അഭിനന്ദിച്ച വ്യക്തികളിൽ ഒരുവനായി ഈ ശതാധിപൻ മാറുകയാണ്. ഈ വേദഭാഗത്തെ രണ്ട് സംഭവങ്ങളായിട്ട് വിവരിക്കുന്നുണ്ട്. കാരണം രണ്ട് വേദഭാഗങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 11 വരെയും ലൂക്കോസ് 7:2 മുതൽ 10 വരെയും ഈ ഭാഗങ്ങൾ പറയുന്നു. ഇത് രണ്ടും രണ്ട് സംഭവങ്ങളാണെന്ന് വിശദീകരിക്കുന്ന മുമ്പിൽ ഇതൊരു സംഭവമാണെന്ന ബോധ്യത്തോടു കൂടെയാണ് ഇന്നത്തെ ചിന്ത ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ചിന്താവിഷയം ലെസൺ ഫ്രം ഇൽനെസ്, രോഗം നൽകുന്ന പാഠങ്ങൾ എന്നാണ്. എന്താണ് ഇവിടുത്തെ രോഗം എന്നത്?
ശതാധിപൻ്റെ ദാസനായ ഭൃത്യനാണ് ഈ രോഗം. ഒരു മരണകരമായ അല്ലെങ്കിൽ തന്നിൽ നിന്ന് വേർപെട്ടു പോകുമെന്നുള്ള ഭയം തോന്നുന്ന തരത്തിലുള്ള രോഗം വല്ലാതെ ബാധിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഏറിയ വൈദ്യന്മാരെ കൊണ്ട് ചികിത്സിച്ചിരിക്കാം. അതൊന്നും ഫലവത്താകാത്തതുകൊണ്ട് യേശുവിനെക്കുറിച്ചറിയുകയും യേശുവിൻ്റെ അടുക്കൽ പോയാൽ സൗഖ്യം പ്രാപിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടെയാണ് ഈ ശതാധിപൻ ഇവിടെ ആയിരിക്കുന്നത്. ശതാധിപൻ എന്ന് പറയുന്നത് റോമൻ പട്ടാളത്തിൽ 100 പേരുടെ കമാൻഡറാണ്. വേദപുസ്തകത്തിൽ ഒരുപാട് ശതാധിപന്മാരെക്കുറിച്ച് വിശദീകരണങ്ങളും വിവരണങ്ങളും നമുക്ക് കണ്ടുമുട്ടാനായിട്ട് കഴിയും. ഇവിടെ താൻ ഒരു വിജാതീയനായതുകൊണ്ടും യഹൂദൻ തൻ്റെ ഭവനത്തിൽ വരുന്നത് പോരായ്മയായതുകൊണ്ടും അങ്ങനെയുള്ള വിചാരബോധമുള്ളതുകൊണ്ട് തന്നെ തൻ്റെ സ്നേഹിതന്മാരെ തൻ്റെ ദാസൻ്റെ സൗഖ്യത്തിനായിട്ട് പറഞ്ഞയക്കുന്നതായി നാം ഇവിടെ കാണുകയാണ്. മത്തായി എഴുതുന്നത് ഇങ്ങനെയാണ്: പ്രിയദാസൻ എന്ന് പറയാതെ എൻ്റെ ബാല്യക്കാരൻ, 8-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുക. എന്നാൽ ലൂക്കോസാണ് കുറച്ചുകൂടെ എന്തോ പ്രതിബദ്ധതയുണ്ട് എന്ന തോന്നൽ സൃഷ്ടിക്കുന്ന വിധത്തിൽ പ്രിയദാസൻ എന്ന് പറയുന്നു. കുറച്ചുകൂടെ ഇങ്ങനെ നമുക്ക് വിശദീകരിക്കാം: faithful servant in charge of the house. അതായത് ആ ഭവനത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രവൃത്തികളും വളരെ ട്രസ്റ്റ്വർത്തിയായി ചെയ്യാൻ കഴിയുന്നൊരു ദാസനായതുകൊണ്ട് തന്നെ ആ ദാസൻ്റെ നഷ്ടം, വിയോഗം എന്ന് പറയുന്ന ആ ഭവനത്തിൽ സൃഷ്ടിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചുള്ള അധികമായ വിചാരം കൊണ്ട് തന്നെയാണ് ഈ ശതാധിപൻ യേശുവിൻ്റെ അടുക്കൽ വരുന്നതായി നാം ഇവിടെ കാണുന്നത് എന്ന് തിരിച്ചറിയണം. സാധാരണഗതിയിൽ ഒരു റോമൻ ശതാധിപന് തൻ്റെ ദാസനിൽ താല്പര്യം തോന്നാൻ തന്നത്തക്ക കാര്യമൊന്നുമില്ല. എന്നാൽ ഈ മനുഷ്യന് തോന്നിയെന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സ് എപ്രകാരമായിരിക്കുന്നു എന്നത് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കാലത്ത് മക്കളില്ലാതെ പോയാൽ ഏറ്റവും പ്രിയപ്പെട്ട അടിമകളെ മക്കൾക്ക് തുല്യമായി കണ്ട് സ്നാനപ്പെടുത്തി. കാരണം യുഗാന്ത്യ പ്രത്യാശയിൽ തങ്ങൾ ഉറപ്പിക്കപ്പെടുമെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് തന്നെ അങ്ങനൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് തത്തുല്യമായ സ്ഥാനം കൽപ്പിച്ചിരുന്ന ഒരു രീതിശാസ്ത്രവും അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നതും നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇങ്ങനെ ഈ മനുഷ്യൻ ഈ രോഗം തൻ്റെ ബാല്യക്കാരൻ വന്നപ്പോൾ അയാളുടെ ജീവിതത്തിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവൻ യേശുവിൽ വിശ്വസിച്ചു എന്നതാണ്. ചുറ്റുപാടുമുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങൾക്കപ്പുറമായി യേശുവിൽ വിശ്വസിച്ചു. ആ വിശ്വാസത്തിൻ്റെ പൂർണ്ണത കൊണ്ടാണ് പറയുന്നത്, ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാണ്, ഞാൻ പോകാ എന്ന് പറഞ്ഞാൽ പോകുന്നവരുണ്ട്, വരിക എന്ന് പറഞ്ഞാൽ വരുന്നവരുണ്ട് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ പറയത്തക്ക ഒരു വലിയ വിശ്വാസം യേശുവിൽ അവൻ അർപ്പിച്ചു.
ആ ഒരു ബോധ്യം ഇന്ന് നമ്മിൽ നഷ്ടമാകുന്നുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. ഇവിടെ യേശുവിൽ വിശ്വാസം അർപ്പിച്ചിട്ട് തൻ്റെ സ്നേഹിതന്മാരെ കൊണ്ടാണ് ഈ വർത്തമാനമൊക്കെയും പറയുന്നത്. കാരണം അവന് നേരിട്ട് പോയി പറയാൻ കഴിയുന്നില്ല. കാരണം യേശു നീ എൻ്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ യോഗ്യനല്ല എന്ന ബോധ്യം അവനുണ്ടായത്. തന്നെക്കുറിച്ചുള്ള യഥാർത്ഥമായ ബോധ്യം, ആ ഒരു തിരിച്ചറിവ്, അവമതിപ്പൊക്കെയും രോഗം നൽകുന്ന ശ്രദ്ധേയമായ പാഠങ്ങളിൽ ഒന്നാണ്. ഈ സ്നേഹിതർ പോയി പറയുന്നുണ്ട്, നിശ്ചയമായും അവനത് ചെയ്തു കൊടുക്കാൻ അവൻ യോഗ്യനാണ് എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. കാരണം അവൻ അവർക്ക് പള്ളി വെച്ചു കൊടുത്തവനും അവരെ സ്നേഹിക്കുന്നവനുമാണ്. യഹൂദന്മാരെ സാധാരണ റോമൻ ഗവൺമെൻറ് സ്നേഹിക്കാറില്ല. പക്ഷേ ഈ മനുഷ്യൻ മാത്രം യഹൂദന്മാരെ സ്നേഹിക്കുന്നതിനും അവർക്ക് ആരാധിപ്പാനായി ഒരു പള്ളി നിർമ്മിച്ചു കൊടുത്തതായിട്ടും ഇവിടെ പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ മഹാനായ ഹെരോദാവ് യഹൂദന്മാരുടെ പ്രീതി സമ്പാദിക്കുവാൻ ദൈവാലയം പുതുക്കി എന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ദൈവാലയമായിരിക്കില്ല, സുനഗോഗായിരിക്കണം ഈ മനുഷ്യൻ നിർമ്മിച്ച് നൽകിയത് എന്നത് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ അവന് സൗഖ്യം പ്രാപിക്കാൻ, അവൻ്റെ ബാല്യക്കാരന് അവൻ യോഗ്യനാണ് എന്ന് പറയുക. അപ്പോൾ നമ്മുടെ മെറിറ്റ് എന്താ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ മറ്റുള്ളവരിൽ അവമതിപ്പ് സൃഷ്ടിക്കുവാൻ സാധ്യമാകുന്നുണ്ടോ എന്നത് നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. ഒരുപക്ഷെ നമ്മൾ പള്ളി പണിതേക്കാം, നമ്മൾ അധികമായി നമ്മൾ ആളുകളെ സ്നേഹിക്കാം, പക്ഷേ നമ്മുടെ പ്രവൃത്തികളെ എപ്രകാരം വിലയിരുത്തുന്നു എന്നത് ഗൗരവമായി ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മുടെ ഈ ഭാഗത്തിലേക്ക് വരുമ്പോൾ രോഗം എന്തൊക്കെ പാഠമാണ് അവനെ പഠിപ്പിക്കുന്നത്? ഒന്ന്, അവൻ വളരെ കമ്പാഷനേറ്റായി, വളരെ ആർദ്രതയുള്ളവനായി അവൻ മാറി. തൻ്റെ അടിമയെക്കുറിച്ച്, തൻ്റെ ഭൃത്യനെക്കുറിച്ചുള്ള അധികമായ വിചാരം അവനിലുണ്ടാകുകയും അവൻ ഏറ്റവും അധികം ആർദ്രവാനാകുകയും അതിനുവേണ്ടി ഏത് എക്സ്ട്രീമിലേക്ക് പോകാനും അവൻ തയ്യാറായി. നമ്മളായിരിക്കുന്ന ഈ അധികാര സ്ഥാനങ്ങളൊക്കെ അതൊന്നുമല്ല എന്ന് നമ്മളെ അതിൻ്റെ ചവിട്ടുപടികളും താഴേക്ക് ഇറങ്ങുവാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് രോഗമെന്ന് പറയും. അത് നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വരുമ്പോഴൊക്കെ ഇതേ അനുഭവത്തിലേക്ക് എത്തും. നമ്മൾ എന്തൊക്കെയോ ആണ് എന്നുള്ള തോന്നലിൽ നമ്മൾ ചവിട്ടിക്കയറുന്ന ഓരോ പടികളും ചില സന്ദർഭങ്ങളിൽ നമ്മൾ താഴേക്ക് ഇറങ്ങേണ്ടി വരും. അതിലേറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണ് രോഗമെന്ന് പറയും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, Christian perfection is Christian compassion എന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർദ്രതയുള്ള ഒരു മനോഭാവം, മനസ്സലിവുള്ള ഒരു മനോഭാവത്തിലേക്ക് നമ്മളെ നയിക്കും നിശ്ചയമായും രോഗങ്ങൾ എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ യേശു കർത്താവിനോട് സംസാരിക്കാൻ പോലും കഴിയാതെ തൻ്റെ കുറവുകളെക്കുറിച്ച് ഒരു സെൽഫ് റിയലൈസേഷൻ അവനുണ്ടായി, ഒരു സ്വയ യാഥാർത്ഥീകരണം അവനുണ്ടാകിയ, താൻ ഒരു പോരാത്തവനാണ് അവൻ്റെ അടുക്കൽ ചെയ്തത്, പക്ഷേ അവന് എൻ്റെ ജീവിതത്തിലെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള തിരിച്ചറിവ് അവനിൽ നിറയ്ക്കുന്നതായും നാം ഇവിടെ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ രോഗം വരുമ്പോൾ നമ്മൾ ദൈവത്തെ പഴിക്കുകയാണ് മാത്രം ചെയ്യും. ഞാൻ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നിഗളിച്ചു പോകാതിരിക്കുവാനും നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മളെക്കുറിച്ച് തന്നെ ഒരു സ്വയ അവബോധമുണ്ടാകുവാനും നമ്മിൽ സംഭവിക്കുന്ന ദൈവത്തിൻ്റെ പരീക്ഷണങ്ങളിലൊന്നു മാത്രമാണ് രോഗം. അത്തരം സന്ദർഭങ്ങൾ ഏറ്റവും സമചിത്തതയോടുകൂടെ നേരിടുവാനും ദൈവത്തിലുള്ള അചഞ്ചലമായി വിശ്വാസത്തിൽ അടിയുറച്ചിരിക്കുവാനും നമുക്ക് നാളുകളിൽ സാധിക്കുമ്പോഴാണ് നമ്മൾ വിശ്വാസത്തിൽ അഭിനന്ദനം പ്രാപിക്കുന്നവരായി മാറുന്നത്. അതുകൊണ്ട് ഈ രോഗം നൽകുന്ന പാഠങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ കഴിയണം. വീണ്ടും അടുത്തൊരു രോഗം വരുന്നവരെ കാത്തിരിക്കുകയല്ല, അതിനപ്പുറമായി ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മനുഷ്യനായി, കമ്പാഷനേറ്റായൊരു മനുഷ്യനായി തീരുവാൻ ഈ നാളുകൾ നമുക്ക് സാധ്യമാകണം. നമ്മുടെ നോമ്പ് കാലത്തൂടെ കടന്നു പോകുമ്പോൾ ഈ ആർദ്രത, ഈ അനുകമ്പ നമ്മിലുണ്ടോ എന്ന് ഗൗരവമായി ചിന്തിക്കണം. നമ്മളെ ഒരു മനുഷ്യനാക്കി മാറ്റുന്ന ഈ രോഗങ്ങൾ നൽകുന്ന പാഠങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിയണം. ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ അത് നമ്മെ സഹായിക്കും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ തരുന്ന രോഗങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ പാഠങ്ങളാണ് ഞങ്ങളെ ഈ രോഗങ്ങൾ പഠിപ്പിക്കുന്നത്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതയാത്രയിൽ ഈ നോമ്പ് കാലത്ത് ക്രൂശിലേക്കുള്ള വഴികൾ സഞ്ചരിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഏറ്റവും ആർദ്രതയുള്ളവരായി മാറുവാനും ഞങ്ങളെക്കുറിച്ച് തന്നെ തിരിച്ചറിയുവാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ കണ്ട് നീ സൗഖ്യം തരുന്നവനാണ്. ആ ബോധ്യത്തോടുകൂടെ, ആ ശതാധിപന് ദാസൻ ലഭിച്ച സൗഖ്യത്തിലൂടെ ആ ഒരു ബോധ്യം കൈവരിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. തുടർന്ന് ഞങ്ങളെ മാനിക്കണം, അനുഗ്രഹിക്കണം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.